A1 വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യത്ത് 18-ാമത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് സാക്ഷ്യം വഹിക്കുകയാണ്. കേരളത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം വൈകുന്നേരം 6 മണിയോടുകൂടി അവസാനിച്ചു. പ്രധാന കക്ഷികളായ LDF, UDF, NDA എന്നീ കക്ഷികളാണ് കേരളത്തിന്റെ 20 മണ്ഡലങ്ങളിലും മാറ്റുരക്കപ്പെടുന്നത്. മലപ്പുറം പോലുള്ള ജില്ലകളിൽ ചെറിയ സംഘർഷങ്ങൾ ഉടലെടുത്തെങ്കിലും കാസർഗോഡ് മണ്ഡലത്തിന്റെ മലയോര പട്ടണമായ ചെറുപുഴയിൽ വളരെ സമാധാനപരമായ കൊട്ടിക്കലാശമാണ് കാണാൻ കഴിഞ്ഞത്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ.
ബാലകൃഷ്ണൻ മാസ്റ്ററെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളപ്പെടുത്തി
ചരിത്ര ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമേ എന്ന് വിനയത്തിന്റെ, സ്നേഹത്തിന്റെ
വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ് ദേശീയ ജനാധിപത്യ
മലപ്പുറം പോലെയുള്ള ചില സ്ഥലങ്ങളിൽ ചെറിയ സംഘർഷങ്ങൾ ഉടലെടുത്തെങ്കിലും കാസർഗോഡ് മണ്ഡലത്തിന്റെ മലയോര പട്ടണമായ ചെറുപുഴയിൽ വളരെ സമാധാനപരമായ കൊട്ടിക്കലാശമാണ് കാണാൻ കഴിഞ്ഞത്. താഴെ ബസ് സ്റ്റാൻഡിൽ NDAയും സെൻട്രൽ പരിസരത്ത് UDFും മേലെ ബസാറിൽ LDFും പൊതുയോഗം സംഘടിപ്പിച്ചു. വളരെ കാര്യമായ രീതിയിൽ തന്നെ നിയമപാലകർ സമാധാനം ഉറപ്പാക്കുന്നതിന് പ്രവർത്തിച്ചു. താഴെ ബസാറിൽ NDA യോഗത്തിൽ സുനിൽ, രാജു ചുണ്ട, KK Sukumaran തുടങ്ങിയ നേതാക്കളും സെൻട്രൽ UDF യോഗത്തിൽ ആലിയിൽ ബാലകൃഷ്ണൻ, V Krishna master, TP ചന്ദ്രൻ തുടങ്ങിയവരും മേലെ ബസാറിൽ LDF യോഗത്തിൽ P Krishnan, Nooruddeen, Chandrakant തുടങ്ങിയവരും സംസാരിച്ചു.
LDF സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ മാസ്റ്റർ, ബാലകൃഷ്ണൻ മാസ്റ്ററെ വിജയിപ്പിക്കുക വോട്ടർമാരെ, വിജയിപ്പിക്കുക വോട്ടർമാരെ. നടപ്പിലാക്കുമെന്ന് BJP അന്നും ഇന്നും അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. ഇന്നത്തെ പത്രം നിങ്ങൾ വായിച്ചില്ലേ? ആ പത്രത്തിൽ ലണ്ടനിൽ നിന്ന് കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാൻ അവിടുത്തെ സഭ തീരുമാനിച്ചില്ലേ? പ്രസിഡന്റ് നേതൃത്വത്തിൽ തീരുമാനമെടുത്തില്ലേ? അത് തന്നെയല്ലേ ഇവിടുത്തെ പൗരത്വ രജിസ്റ്റർ? അല്ലാതെ ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇന്ത്യ രാജ്യത്ത് മാറിപ്പോകാനായിട്ട് പറ്റുമോ? എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് ജനിച്ചു വളർന്ന ഒരു വ്യക്തിക്ക് പോകാൻ ഒരു വ്യക്തി. അതുകൊണ്ട് ഇലക്ഷനായിട്ട് ഞങ്ങൾ അഭിമാനത്തോടുകൂടി പറയുന്നത്, ധൈര്യത്തോടുകൂടി ഞങ്ങൾ പറയുന്നത് പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കും.
പ്രതിരോധിക്കാൻ പോരാടാൻ,
രാഷ്ട്രപതിയുടെ ഇന്ത്യയിലെ ഏറ്റവും നല്ല ജില്ലാ പഞ്ചായത്തിനുള്ള അംഗീകാരം വാങ്ങിയെടുത്തുകൊണ്ട് രാഷ്ട്രപതിയിൽ നിന്നും മെഡൽ വാങ്ങിയിട്ടുള്ള സമുന്നതനായ വ്യക്തിയാണ്, വ്യക്തിത്വത്തിന്റെ ഉടമയാണ് സഖാവ് ബാലകൃഷ്ണ മാസ്റ്റർ. അതോടൊപ്പം തന്നെ ഖാദി തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി 1.5 വർഷക്കാലം ഖാദി ഖാദി മേഖലയിലെ ക്ഷേമ ബോർഡിന്റെ വൈസ് ചെയർമാനായി പ്രവർത്തിച്ചതിന്റെ ഫലമായി അദ്ദേഹം ഇപ്പോ ആ അമ്മ തൊഴിലാളികളെയും ഖാദി തൊഴിലാളികളെയും കാണുമ്പോ അദ്ദേഹത്തെ സ്നേഹവായ്പോടുകൂടിയാണ് ആ തൊഴിൽ ജനങ്ങളുടെ ജീവൻ പ്രശ്നങ്ങളെ ഇടപെട്ടുകൊണ്ട് മുമ്പോട്ടേക്ക് പോകുമ്പോഴാണ് ചെറുപുഴ പഞ്ചായത്തിന്റെ കാര്യമെടുക്കുക. ഈ ചെറുപുഴ പഞ്ചായത്തിൽ എന്ത് വികസന പ്രവർത്തനമാണ്?
ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഓരോ സമ്മതിദാനാവകാശം, നമ്മുടെ വോട്ടവകാശം വിനിയോഗിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഒരുപാട് ഒരുപാട് വൈജാത്യങ്ങളും ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളും, എല്ലാ വൈജാത്യങ്ങളെയും ഒന്നായി കണ്ടുകൊണ്ട് കണ്ണിലെ കൃഷ്ണമണിയോളം ഈ രാജ്യത്തിലെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു ഭരണ സംവിധാനമായിരുന്നെങ്കിൽ അതൊക്കെ ഒരു ഓർമ്മയായി നിലനിൽക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനവുമായി കഴിഞ്ഞ 10 വർഷമായി സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഭരണം നടക്കുന്നു. ഈ ഭരണത്തെ താഴെയിറക്കേണ്ടത് ഓരോ ജനാധിപത്യ വിശ്വാസികളുടെയും, ജനാധിപത്യം ഈ രാജ്യത്ത് പുലരണമെന്ന് ആഗ്രഹിക്കുന്ന, മതേതരത്വം ഈ രാജ്യത്ത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ ഭാരതീയന്റെയും കടമയായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നിർണായകമെന്ന് പറയുന്നത്. മോദി ഭരണം നമുക്കറിയാം, നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയും മഹാത്മജിയെയും നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെയും ആകെ താൻ തമസ്കരിക്കുന്ന രീതിയിൽ ഈ രാജ്യത്തുണ്ടാക്കിയത് ഈ 10 വർഷത്തെ മോദി ഭരണമാണെന്നുള്ള കള്ള പ്രചരണം നടത്തിക്കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ടം ഈ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് കാണിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന വേളയിൽ ഒരുപാട് സീറ്റ്, 400 സീറ്റുമായി അധികാരത്തിൽ വീണ്ടും മോദി ഭരണം വരും എന്ന കള്ള പ്രചരണങ്ങൾ ഈ രാജ്യത്ത് ആകമാനം അഴിച്ചുവിട്ടുകൊണ്ടാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ ആദ്യഘട്ടത്തിൽ നേരിട്ടതെങ്കിൽ, ആർഎസ്എസിന്റെ ആഭ്യന്തര സർവേ വളരെ വ്യക്തമായി പറയുന്നു, ഈ രാജ്യത്ത് ഈ എൻഡിഎ മുന്നണി കേവല ഭൂരിപക്ഷം എടുക്കാൻ വളരെ പ്രയാസപ്പെടും, ഒരിക്കലും അവർക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാനിടയില്ല എന്ന യാഥാർത്ഥ്യത്തിന് മുമ്പിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പ്രധാനമന്ത്രി എല്ലാ മര്യാദകളെയും രാഷ്ട്രീയ മര്യാദകളെയും ലംഘിച്ചുകൊണ്ട് കേവലം കവലച്ചട്ടമ്പികളെ പോലെ ഈ രാജ്യത്തെ ജനങ്ങളെ, പ്രതിപക്ഷ പാർട്ടികളെ, പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഈ രാജ്യവും സ്നേഹിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള അപക്വമായ പ്രചരണങ്ങളും വർത്തമാനമായി പ്രസംഗവുമായി മുന്നോട്ട് പോകുന്നു.
സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, നാളെ ഒരു ദിവസം കഴിഞ്ഞാൽ മറ്റന്നാള് നമ്മുടെ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പാർലമെന്റിലേക്കുള്ള അതിപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ലോകം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം 10 വർഷക്കാലത്തെ മോഡി ഗവൺമെന്റിന്റെ ഭരണം ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും നിരാശരാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇനിയും ഒരു ഭരണം കൂടി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം തന്നെയാണ് വിളിച്ചു പറയുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പിലും ബിജെപിക്ക് അധികാരത്തിൽ
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ 28 സംസ്ഥാനങ്ങളിലെ രണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. പ്രഗത്ഭരായ എംപിമാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വിവിധ തലത്തിലുള്ള നേതാക്കന്മാർ, അതുപോലെയുള്ള വ്യത്യസ്ത സാമൂഹ്യ പ്രവർത്തകന്മാർ ഉൾപ്പെടെയുള്ള ആളുകളെ ജയിലിലടച്ച് ഇഡി എന്ന രണ്ടക്ഷരം കാട്ടി രാഷ്ട്രീയ നേതാക്കന്മാരെ ആകെ ഭയപ്പെടുത്തി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനത്തെ പോലും രാഷ്ട്രീയവൽക്കരിച്ച്, നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന്റെ മുമ്പാണ് മൂന്നംഗ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ രണ്ടംഗവും, അതിൽ ഒരംഗം മാത്രമാണ് അവശേഷിക്കുന്നത്, രണ്ടംഗവും രാജിവെക്കുകയാണ്. സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതി വ്യക്തമായ നിർദ്ദേശം നൽകി, എങ്ങനെയായിരിക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗങ്ങളെ നിയമിക്കുന്നത് എന്ന് സുപ്രീം കോടതി നൽകിയ മാർഗനിർദ്ദേശങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഏകപക്ഷീയമായ രാഷ്ട്രീയമായ തീരുമാനമെടുത്തുകൊണ്ട് സുപ്രീം കോടതിയുടെ തീരുമാനങ്ങളെ അവഗണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഈ ഗവൺമെന്റ് തയ്യാറായപ്പോൾ തന്നെ ഞങ്ങൾ കാലെ കൂട്ടി കണക്കുകൂട്ടിയതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഗതി എന്തായിരിക്കും എന്ന്. ഇപ്പൊ 2 ദിവസം മുമ്പേ നടന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങൾ നിരീക്ഷിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും എന്താണ് ഈ ഗവൺമെന്റ് ഉദ്ദേശിച്ചത് എന്ന്.
പച്ചയായ അങ്ങേയറ്റം ലോകരാഷ്ട്രങ്ങൾ ആകെ വീക്ഷിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ, ലോക മാധ്യമങ്ങളാകെ വന്ന് അണിനിരക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പച്ചയായ വർഗീയത പറഞ്ഞുകൊണ്ട്, കേട്ടാൽ അറുക്കുന്ന വെറുക്കുന്ന വർഗീയത പറഞ്ഞുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. രാഷ്ട്രീയമായ ഒരു തെരഞ്ഞെടുപ്പല്ലേ ഞങ്ങൾ പ്രതീക്ഷിച്ചത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 5, 10 വർഷക്കാലം, കഴിഞ്ഞ 10 വർഷക്കാലം ഭരിച്ച ഒരു പ്രധാനമന്ത്രി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ രാഷ്ട്രീയമായ വിഷയങ്ങൾ ചർച്ച ചെയ്യണ്ടേ? പിന്നെ എപ്പോഴാ രാഷ്ട്രീയമായ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത്? തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ രാഷ്ട്രീയമായ ഒരു വിഷയവും ഉയർത്തിക്കൊണ്ടുവരാൻ പ്രധാനമന്ത്രിക്ക് സാധിച്ചോ? സാധിച്ചില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തെല്ലാം വിഷയങ്ങളുണ്ട്. കർഷകരെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, യുവാക്കളെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്, അതുപോലെ തന്നെ ലക്ഷക്കണക്കിനായ പട്ടിണി പാവങ്ങളെ ബാധിക്കുന്ന ഈ രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 110 കോടി ജനങ്ങൾ വസിക്കുന്ന ഈ രാജ്യത്തിലെ തെരഞ്ഞെടുപ്പ് ലോകത്തിലെ ഉത്സവമായി മാമാങ്കമായി ലോകം വീക്ഷിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പ്രസംഗം പ്രധാനമന്ത്രിയിൽ നിന്ന് ലോകം പ്രതീക്ഷിക്കുന്നു, ഇന്ത്യയിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് ഈ പ്രധാനമന്ത്രി നടത്തണ്ടേ? എവിടെയെങ്കിലും പാർലമെന്റിൽ നമ്മുടെ പ്രധാനമന്ത്രി പോകാറില്ല, പ്രസംഗിക്കാറില്ല.